ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ജോലിക്ക് പോണ വീട്ടമ്മമാരാണെങ്കിലും മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ഭക്ഷണം കൊടുത്തയക്കാനും ഒക്കെ എളുപ്പത്തിൽ നമുക്ക് പറ്റുന്ന അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകില്ല. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് ടിപ്സുകൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച എന്താണ് ചക്കയുടെ ചൊളയും പിന്നെ ചക്കക്കുരും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു മാസത്തോളമായി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ 2 മണി അരിമണി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്ട് ചക്കക്കുരുവിനും ഒരു പോറലും വരില്ല. അതേപോലെ ചക്കച്ചുളയാണെങ്കിലും ശരി കേട്ടോ. നമുക്ക് പച്ച ചക്കച്ചുളയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഒരു മാസമായിട്ട് ഇതാ ഒരു കേടും വന്നിട്ടില്ല. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മുടെ ചക്കക്കുരു വെഴുക്കിയിട്ട് നമുക്ക് നന്നാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഈ ചുള ഇതിൽ തന്നെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുട്ടികൾക്ക് ഇതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ പൊരിച്ച് കൊടുക്കുകയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ, മാവിൽ മുക്കിയിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മാസത്തോളമായി ഒരു കേടും ഇല്ല കേട്ടോ. അതേപോലെ ഇതാ ചക്കക്കുരു ഇതാ അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ കൈ വെഴുക്കിയിട്ട് നമുക്കിത് നന്നാക്കി എടുക്കാൻ പറ്റില്ല. അതേപോലെ കൂടുതൽ ചക്കക്കുരു നമുക്ക് ഒരുമിച്ച് നന്നാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ചക്കക്കുരുവിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. കൂടുതൽ നേരമൊന്നും ഇടണ്ട. ഇപ്പം ചൂടായിട്ടില്ല. ചക്കക്കുരു ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒന്ന് ചൂടായാൽ മാത്രം മതി. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരുക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒന്ന് ചൂടായാൽ മതി. ഇതുമൊന്ന് ചൂട് പിടിച്ചാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ചക്കക്കുരു വേഗത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളെന്തായാലും കട്ട് ചെയ്തിട്ടാണല്ലോ ചക്കക്കുരു നന്നാക്കി എടുക്കാറ്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ തൊലി ഇങ്ങനെ കിഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചുവന്ന തൊലി വേണ്ടാന്നുണ്ടെങ്കിൽ അതും വേഗത്തിൽ പോന്ന് കിട്ടും. അതുപോലെ നമുക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ കുറേ ചക്കക്കുരു ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ TV ഒക്കെ കണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കൈ വെഴുക്കാണ്ട് എണ്ണ തേച്ചെന്ന് വെച്ച് കൈയൊന്നും വെഴുക്കില്ല. നമുക്ക് സിമ്പിളായിട്ടിത് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ.
ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മളിത് എല്ലാതും ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകിയെടുക്കൊന്നും വേണ്ട, നമുക്ക് ഭക്ഷണം പാകം ചെയ്യണ സമയത്ത് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് വെള്ളവും നനവൊന്നും ഇല്ല, അപ്പോൾ ഇതേപോലെ ഒരു ഡപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡപ്പ നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു നുള്ള് അരി ഒന്ന് ഇതിൻ്റെ താഴെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ തട്ട് ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ചക്കക്കുരു ഇതിൽ വെച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ ചക്കക്കുരു ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ ഇനി ഇതിൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഞാൻ ഈ ചക്കക്കുരു നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു കേടും ഇല്ലാണ്ടിരിക്കും. ഇതാ ഇതുപോലെ നമ്മൾ ഇട്ട് വെക്കുക. ഇനി നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ എടുത്തിട്ട് നമുക്കിത് കുക്ക് ചെയ്യാനെടുക്കാം കേട്ടോ. അതേപോലെ നമ്മൾ കുറേ കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 2 കിലോത്തോളം കൂർക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് പഴകിയ കൂർക്കയാണ്, ഞാൻ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ നന്നാക്കാൻ മടിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ഇതുപോലെ നന്നാക്കി എടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നന്നാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. നന്നായി കഴുകണം. ഇതിലത്തെ മണ്ണൊക്കെ പോവോളം ഒന്ന് കഴുകി എടുത്തിട്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് ഒപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തിനാണെന്നറിയോ, നമ്മൾ ഈ ചക്കക്കുരു നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാനാണ് പോണത്. അപ്പോൾ നമ്മളിത് കേട് വരാണ്ടിരിക്കാനാണ് ഒരൊറ്റ വിസിലടിപ്പിച്ചെടുക്കുക. ഒരു വിസിലടിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ എയറ് കളഞ്ഞെടുക്കാം കേട്ടോ. ഒറ്റ വിസിലടിപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് എയറ് കളഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എയറൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഓട്ടക്കൊട്ടയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് തൊലിച്ചെടുക്കുമ്പോൾ കല്ലും മണ്ണും ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് തൊലിച്ചെടുത്താൽ മാത്രം മതി. ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിത് തൊലിച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായി ചൂടാറിയിട്ടില്ല, നല്ല ആവി പോണുണ്ട്. ഞാനൊന്ന് തൊലിച്ച് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമുക്ക് തൊലിച്ചെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തൊലി തൊലിച്ചെടുക്കണ പോലെ തൊലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ടിവിയുടെ മുന്നിലൊക്കെ ഇരുന്നിട്ടൊക്കെ ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂട് കാരണമാണ് കേട്ടോ പോരാത്തത്. ഇങ്ങനെ പിച്ചിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അതുപോലെ നമ്മളെ കയ്യിൽ കറയൊന്നും ആവില്ല. ജോലിക്ക് പോണവരുടെ കയ്യിലൊക്കെ കറയാകുമ്പോൾ നമുക്ക് അത് ആളുകൾ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് നമുക്ക് തൊലി കളഞ്ഞിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് പാചകം ചെയ്യാം. നമുക്ക് കറി വെക്കുക, ഉപ്പേരി വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ചൊറി പിടിച്ചിട്ടുള്ള കുരു ഉണ്ടല്ലോ, നമ്മൾ കൂർക്ക, അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിതൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ തൊലി കളഞ്ഞത് ഇപ്പോൾ ഉപ്പേരി വെക്കാൻ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഉപ്പേരി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ചക്കക്കുരുവിടെ മസാലയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ്ട് കയ്യിലൊന്നും ഒട്ടും കറ പിടിച്ചിട്ടുമില്ല. ഇതുപോലെയാണ് നമുക്ക് നന്നാക്കി എടുക്കാം. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോട്ടിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു നുള്ള് അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തിൽ കൂടുതൽ ഇത് വെക്കണുണ്ടെങ്കിൽ ഇത് ഫ്രീസറിൽ വെക്കുക. ഞാനിത് അത്രയൊന്നും വെക്കണില്ല എന്ന് ആണെങ്കിൽ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇപ്പോൾ എടുക്കണില്ല. അപ്പോൾ ചക്കക്കുരു അല്ല കൂർക്കിയൊക്കെ കുറച്ചുണ്ട് എൻ്റെ കയ്യിൽ നന്നാക്കി എടുത്തത്. അപ്പം ഞാനിത് ഫ്രീസറിലേക്കാണ് വെക്കണത്. ഒരു മാസത്തിൽ കൂടുതൽ വെക്കുകയാണെന്ന് വെച്ചാൽ ഫ്രീസറിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒട്ടും കേട് വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് പാചകം ചെയ്യാം. അപ്പോൾ ജോലിക്ക് പോകണവർക്ക് ഇത് തൊലി കളയാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ വേറെ കുറച്ച് ടിപ്സുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് എന്താണ് കഴിഞ്ഞില്ല, ലെങ്ത്ത് കൂടി പോവിച്ചിട്ട്. അപ്പോൾ ഞാൻ അത് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ അധികം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞായറാഴ്ചകളിൽ ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലെ 5 കിലോനും 6 കിലോനൊക്കെ ആക്കി വാങ്ങാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കരളും നമുക്ക് വേറെയുള്ള അതിൻ്റെ ആ സാധനങ്ങളൊക്കെ അല്ലേ അതൊക്കെ എടുത്ത് മാറ്റാം കേട്ടോ. അതൊക്കെ നമ്മൾക്ക് അപ്പളക്കപ്പള കറി വെച്ചെടുക്കുക. അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാണ്ടിരിക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് പൊരിക്കാൻ പറ്റിയതും നമ്മൾ എന്താണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കഷ്ണങ്ങളൊക്കെ ഞാൻ വേറെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ചെറിയ ചെറിയ നമ്മൾ എന്താണ് മുതുകത്തെ എല്ല് പോലത്തെ അങ്ങനത്തെ ഇത് കഴുത്ത് അങ്ങനെയുള്ളതൊക്കെ കറി വെക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ എല്ലില്ലാത്ത കഷ്ണമല്ലേ അത് നമ്മൾ വേറൊരു പീസാക്കി വേറൊരു പാത്രത്തിലും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കാം. നമ്മൾ ഈ ചിക്കൻ മേടിക്കുമ്പോൾ നമ്മൾ കഴുകിയെടുക്കണ്ട, ഇതിൻ്റെ എന്താണ് ചോരയൊന്നും കളയണ്ട കേട്ടോ. നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രം കളഞ്ഞാൽ മതി. നമുക്കിത് ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ എടുക്കാനും കിട്ടും. ഇത് ഞാനിന്ന് എന്താണ് ഞാൻ ചക്ക കൂട്ടാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ കറിയിലേക്കുള്ള കുറച്ച് പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ എന്താണ് എല്ലില്ലാത്ത പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചിക്കന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 2 പാത്രത്തിൽ മുങ്ങിക്കിടക്കാൻ തരത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ പാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത്ര വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, അത് ഞാൻ നിറച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അരി എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പഴകിയ അരി ആയാലും മതി കേട്ടോ, നല്ല അരി വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഈ അരി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഇത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടച്ച് നമുക്കിത് ഫ്രീസറിൽ വെക്കാം. നമ്മൾ സാധാ ഫ്രീസർ എങ്ങനെയാണ് വെക്കണത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമ്മളിത് പിറ്റേ ദിവസമാണ് എടുക്കണമെങ്കിൽ കട്ട പിടിച്ചിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല ഇതുപോലെ വെക്കണത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അത് ലാസ്റ്റ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ നമ്മളെ തണ്ട് ഭാഗം കളഞ്ഞിട്ട് ഇതുപോലെ നല്ല ഇലയുള്ള ഭാഗം എടുക്കുക. എന്നിട്ട് ഞാൻ ഇതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൽ കുറച്ച് അരിമണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരിമണി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ അരിമണി ഈർപ്പമൊക്കെ ഈ അരിമണി വലിച്ചെടുക്കും. എന്നിട്ട് എന്താണ് നമ്മൾ ഈ ഇലക്കോ നമ്മൾ എന്ത് പച്ചക്കറി വെച്ചിട്ട് അത് ഫ്രഷ്നെസ്സോടെ അവിടെ ഇരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിമണി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഈ ഇല ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മളെ മല്ലിയില. എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ വേണമെന്നൊന്നുമില്ല, ഇതുപോലത്തെ ന്യൂസ് പേപ്പർ ആയാലും മതി. ഇതുപോലെ ന്യൂസ് പേപ്പർ ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇതും നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഫ്രഷ് ആയിട്ട് തന്നെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നിത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മൾ ചിക്കനൊന്ന് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മളിത് എല്ലില്ലാത്ത പീസ് നമ്മൾ വെച്ച ചിക്കനാണ് കേട്ടോ. കണ്ടോ, നല്ല കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്കിലും നമുക്ക് ഉള്ളിലിത് വെള്ളം പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇതുപോലെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇതാ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ, ഇതേപോലെ ഓരോ പീസ് പീസാക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇതൊന്ന് കഴുകിയെടുത്താൽ തന്നെ ഇതിൻ്റെ തണുപ്പ് പോകും കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഞാനിത് ഉപയോഗിക്കാനല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാനിത് ഇങ്ങനെ തന്നെ ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത പീസും അടുത്ത ബോട്ടിലും ഇതേപോലെ കാണിച്ചു തരാം. നമ്മൾ നിറച്ചാക്കി വെച്ചത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത ബോട്ടിലാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എങ്കിലും ഇത് കട്ട പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വെള്ളം നിറച്ച് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ചകളിലല്ലേ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുള്ളൂ, ഒഴിവുള്ള ദിവസങ്ങളിൽ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേഗത്തിൽ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത ബോട്ടിൽ നമ്മൾ എടുത്ത് നോക്കുന്നുണ്ട്. ഇതാ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച ബോട്ടിലാണ്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ചിക്കനിക്ക് കറി വെക്കാനൊക്കെ വേണ്ടിയിട്ട് എടുത്ത് വെച്ചില്ലേ, അതാണ്. അത് ഇതാ നമുക്കിതുപോലെ വേറെടുത്തെടുക്കാൻ കിട്ടും വേഗത്തിൽ. കണ്ടോ, വെള്ളം അടിയിൽ നിൽക്കുന്ന. നമ്മളിത് ഫ്രീസറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ അരിമണി ഇട്ടിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടാണ് കേട്ടോ ഇതുപോലെ ഇരിക്കുന്നത്. ഇത് നമുക്ക് വേഗത്തിൽ വേഗത്തിൽ വേറെടുത്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇതേപോലെ കുറച്ച് ടിപ്സുകളും കൂടി നമ്മൾ ഈ ഇത് വെച്ചിട്ടുള്ള ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവർക്കും.